ഹലോ ഗൈസ്, അപ്പൊ welcome back to my YouTube channel Sai Yadav vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് യൂട്യൂബിന്റെ ഒരു പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടൈറ്റിലും ഹാഷ്ടാഗ് കൊടുക്കുന്ന ആ ഒരു സമയത്ത് അതിന്റെ ഏറ്റവും താഴെയായിട്ട് പെയ്ഡ് പ്രൊമോഷൻ ആൻഡ് ബ്രാൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാല്ലേ? അതിന്റെ തൊട്ട് താഴെയായിട്ട് ഇൻവൈറ്റ് കൊളാബറേറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ അപ്ഡേഷൻ എല്ലാവർക്കും കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊളാബറേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഓഡിയൻസും കൂടെ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മുടെ വീഡിയോ കുറച്ചും കൂടി റീച്ച് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ കൊളാബറേറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള ആൾക്കാർക്ക് മാത്രമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാത്തവർക്ക് നമ്മൾ റിക്വസ്റ്റ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇങ്ങനെ കൊളാബറേറ്റ് ചെയ്യുന്ന വീഡിയോസിന്റെ വ്യൂസും വാച്ച് ടൈമും എല്ലാം നമ്മൾക്ക് മാത്രമായിരിക്കും കിട്ടുക. അത് നമ്മൾക്ക് എന്തും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോയിൽ എന്ത് ചേഞ്ചസ് വേണമെങ്കിലും വരുത്താനുള്ള അവകാശം നമുക്ക് തന്നെ ആയിരിക്കും. കൊളാബറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മുടെ വീഡിയോയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എല്ലാവരും യൂസ്ഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യുക, എല്ലാവരും അത് യൂസ് ചെയ്യുക. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ബൈ.